ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിന്റെ വിശ്വകിരീടത്തിൽ മുത്തമിട്ട് ഇന്ത്യ. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ജേതാക്കളാകുന്നത്. രണ്ടായിരത്തി ഏഴിൽ നടന്ന പ്രഥമ ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യയായിരുന്നു ജേതാക്കൾ.
പതിനേഴ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. വീണ്ടും വെടിക്കെട്ട് ബാറ്റിംഗിന്റെ കളരിയിൽ ഇന്ത്യ അജയ്യരായി തിരിച്ചെത്തിയിരിക്കുന്നു. ഒറ്റക്കളിയും തോൽക്കാതെ കരീബിയൻ മണ്ണിൽ ട്വന്റി ട്വന്റി ലോകകപ്പിൽ കിരീടമണിയുമ്പോൾ ടീമെന്ന നിലയിൽ കളിയുടെ എല്ലാ തലങ്ങളിലും ഇന്ത്യൻ മികവ് പ്രകടം. ബാർബഡോസിൽ ഇന്ത്യൻ കായിക ചരിത്രത്തിലെ പുതിയ അധ്യായമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തിയേഴ് എന്ന വിജയലക്ഷ്യം തൊടാനുള്ള ദക്ഷിണാഫ്രിക്കൻ പരിശ്രമങ്ങളെ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ട വീര്യത്തോടെ നിഷ്ഫലമാക്കി രോഹിത് ഗുരുനാഥ് ശർമ്മയും കൂട്ടരും പുതിയ ഇതിഹാസം സമ്മാനിച്ചിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ വിജയം തൊടാനൊരുങ്ങിയ ആഫ്രിക്കൻ സംഘത്തെ മികച്ച ബൗളിംഗിന്റെയും ഫീൽഡിംഗ് തന്ത്രങ്ങളുടെയും വ്യക്തിഗത മികവിന്റെയും ബലത്തിൽ ഇന്ത്യ പിടിച്ചു കെട്ടുകയായിരുന്നു.
ടോസ് നമുക്ക് ലഭിക്കുന്നു. ബാർബഡോസിലെ കാലാവസ്ഥ വളരെ അനുകൂലമായിട്ട് മാറുന്നു. വിരാ രോഹിത് ശർമ്മ നേരത്തെ പുറത്തായെങ്കിൽ പോലും വിരാട് കോഹ്ലി അതിഗംഭീരമായിട്ട് കളിക്കുന്നു. അദ്ദേഹത്തിന് നല്ല പിന്തുണയുമായിട്ട് ആ തുടക്കത്തിൽ, അതായത് അക്സർ പട്ടേലിന്റെ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ ഇന്നിങ്സ് ആയിരുന്നു അത്. കുറച്ച് കഴിഞ്ഞ് ശിവം ദുബെ നന്നായി കളിക്കുന്നു. അങ്ങനെ നൂറ്റി എഴുപത്തി ആറ് ആ സ്കോർ എല്ലാവരും കരുതി വളരെ ഡിഫൻഡബിൾ ആണ് എന്ന് കരുതി. പക്ഷെ ഹെൻറിച്ച് ക്ലാസൺ എന്ന സൗത്ത് ആഫ്രിക്കക്കാരനുണ്ടായിരുന്നു, ക്വിന്റൻ ഡീകോക്ക് ഉണ്ടായി. ഇവരൊക്കെ കളിച്ച ഒരു വേളയിൽ മത്സരം കൈവിട്ടതാണ്. മത്സരം കൈവിട്ടു പോയിരുന്നു. കാരണം ക്ലാസൺ ആ ക്രീസിൽ ഉള്ള സമയത്ത് ദക്ഷിണാഫ്രിക്കക്ക് ഇരുപത്തി ഒൻപത് പന്തിൽ ഇരുപത്തി ഒൻപത് റൺസ് എന്ന ഒരു ഒരു ശരാശരിയായിരുന്നു ഉണ്ടായിരുന്നത്. സുഖമായിട്ട് അവർക്ക് ജയിക്കാമായിരുന്ന ഒരു പോരാട്ടമായിരുന്നു. അവിടെ നിന്നാണ് ഇന്ത്യ അതിമനോഹരമായിട്ട് തിരികെ വരുന്നത്. അതാണ് ഈ ടീമിന്റെ ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് പറയാൻ ഉള്ള ഒരു കാര്യം. കാരണം അവസാന ഓവറിലേക്ക് വരുമ്പോൾ, അതായത് ക്ലാസൻ പുറത്താവുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അൻപത്തി രണ്ട് റൺസ് നേടിക്കൊണ്ടാണ് അദ്ദേഹം പുറത്തായത്. ആ ഘട്ടത്തിൽ ഡേവിഡ് മില്ലർ ക്രീസിലുണ്ട്. ഡേവിഡ് മില്ലർ എപ്പോഴും ഇന്ത്യക്ക് തലവേദനയായി അല്ലെങ്കിൽ
വിരാട് കോഹ്ലിയുടെയും അക്സർ പട്ടേലിന്റെയും മികവാർന്ന ബാറ്റിംഗും ബുംറയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും കൃത്യതയാർന്ന ബൗളിംഗും മില്ലറെ പുറത്താക്കിയ സൂര്യകുമാർ യാദവിന്റെ തകർപ്പൻ ക്യാച്ചുമെല്ലാം ചേർന്ന് ശരിക്കും ഒരു കിടിലൻ ത്രില്ലറായിരുന്നു കലാശ പോരാട്ടം. ക്ലാസന്റെ അർദ്ധ സെഞ്ചുറിയിലൂടെ ദക്ഷിണാഫ്രിക്കൻ വിജയദാഹം അലയടിച്ചുയർന്നെങ്കിലും കിരീട നേട്ടമെന്ന സ്വപ്നം ഒടുവിൽ കണ്ണീർ പുഴയ്ക്ക് വഴിമാറുകയായിരുന്നു. Suresh Edappal, sports desk, Doordarshan news.